ഒരു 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 വിലയും കൊടുത്തിട്ടില്ല മദീന പള്ളിയിൽ നിന്ന് പള്ളിയുടെ മുൻപിലുള്ള ഈത്തപ്പനയുടെ ചുവട്ടിൽ ഒരു ആട്ടിൻകുട്ടി കിടക്കുന്നത് അള്ളാന്റെ ഹബീബ് കണ്ടു നബി അരികിൽ ചെന്ന് പിന്നീട് സഹാബത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു സഹാബത്തെ നിങ്ങൾക്കിത് രണ്ട് തീനാറിൽ ഞാൻ വിൽക്കാം സഹാബത്ത് പറഞ്ഞു ആർക്കും വേണ്ട റസൂലുള്ള വേണ്ടും തിരിച്ചു പറഞ്ഞു എങ്കിൽ ശരി വെറുതെ കൊണ്ടൊയ്ക്കോളൂ സഹാബാക്കൾ പരിഹാസത്തോടെ പറഞ്ഞു നബിയെ ഈ ചത്ത ആട്ടിൻകുട്ടീനെയാണോ നിങ്ങൾ വെറുതെ തരാന്ന് എന്ന് പറയുന്നത് അങ്ങനെ തന്നാലും ഞങ്ങൾക്ക് വേണ്ട നിബിയെ കാരണം അത് ചത്തതും പൊയു വളയ്ക്കുന്നതുമാത്രമല്ല നബി അതിന്റെ ചെവിങ്ങൾ കണ്ടോ ചെന്നായയുടെ ചെവിയാ അറബികൾക്കൊരു വിശ്വാസം ഉണ്ട് ആടുകളെ മേക്കാൻ വിട്ടാൽ ഏതോ ചെന്നായ എണചേരും ആ ചെന്നായയിൽ ഉണ്ടാകുന്ന ആട്ടിൻകുട്ടിന്റെ ചെവി ഇങ്ങനെ നായന്റെ മാതിരി കൂർത്തു നിൽക്കും അത് കാണുമ്പോഴേക്കും ചില ആളുകൾ അതിനെ തച്ചു കൊന്നു കളയും അങ്ങനെ ആരോ കൊന്നിട്ടൊരു ആട്ടിൻകുട്ടിയെ ആണോ നിബിയെ നിങ്ങൾ ഞങ്ങക്ക് തരുന്ന് സഹാബാക്കള് പരിഹാസത്തോടെ നിൽക്കുമ്പോ ആ ചത്ത ആട്ടിൻകുട്ടിയുടെ ചുണ്ടി അള്ളാന്റെ ഹബീബ് പറഞ്ഞൊരു വാക്കുണ്ട് സഹാബത്തെ ഈ ചത്തു പുഴിവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും അള്ള ദുനിയാവിന് കൊടുത്തിട്ടില്ല അള്ള ദുനിയാവിന് കൊടുത്തിട്ടില്ല ദുനിയാവ് പറഞ്ഞാൽ കൊയിലാണ്ടിയല്ല കോഴിക്കോട് ജില്ലയല്ല കേരളല്ല ഇന്ത്യ അല്ല സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ അണ്ട കടാഹത്തിന് ഈ ചത്തു പൊഴിവളയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചം കൊടുത്തിട്ടില്ല അള്ള കൊടുത്തിരുന്നുവെങ്കിൽ അള്ളാഹു ദുനിയാവ് വലിയ വിലയുള്ളതായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ നിഷേധികൾക്ക് ഒരു തുള്ളി വള്ളം പോലും പടച്ചം കൊടുക്കൂലായിരുന്നോ അള്ളാന് വെല്ലുവിളിച്ചവനും അള്ള വള്ളം കൊടുക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവർക്കും പടച്ചം ദുനിയാവ് കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലാ അത്ര വിലയെ ദുനിയാവിന് അത്ര ചെറുതാ ദുനിയാവ് ആ ദുനിയാവിന്റെ പേരിൽ ഒരിക്കലും മനുഷ്യന് ആഹാരത്തിൽ അള്ളാഹുവിന്റെ മുൻപിൽ ആ വലുപ്പം കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല അതുകൊണ്ടായിരുന്നോ സ്വഭാവത്തിനൊക്കെ ദുനിയാവിൽ എന്തെങ്കിലും കിട്ടുമ്പോ അവർക്ക് എന്തോ ബേജാറ ഒന്ന് കിട്ടുമ്പോൾ അടുത്തത് വീണ്ടും കിട്ടുമ്പം അവർക്ക് ആശങ്കയാ ഏത് നിമിഷവും പടച്ചോൻ തിരിച്ചു വിളിക്കുന്നു ഈ തന്നതൊക്കെ അള്ളാന്റെ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നുമുള്ള ആദി അതുകൊണ്ടാണല്ലോ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രണ്ട് ബിഷപ്പിന്റെ കാഠിന്യം കൊണ്ട് എഴുന്നേറ്റ് നടക്കുമ്പോ സുദ്ദീഖു അക്ബറിനെയും ഒരു ദരിദ്രനായ സഹാബി വീട്ടൊക്കെ കൂട്ടിക്കൊണ്ടുപോവുക ആ വീട്ടിൽ ആകെയുള്ള കുറച്ച് കാരക്ക എടുത്ത് റസൂൽ മുൻപിൽ വെക്കുമ്പോ മൂന്ന് ദിവസത്തിലധികം പട്ടിണി കടന്ന അള്ളാന്റെ ഹബീബ് ഒരു കാരക്ക എടുത്ത് ചീന്തി ഒരു കഷണങ്ങനെ ആകാശത്തേക്ക് പിടിച്ച് കരയെന്ന് കണ്ടപ്പം സഹാബത്ത് ചോദിച്ചു റസൂലെ പട്ടിണി തന്ന റബിനോടുള്ള സങ്കടാണോ കരച്ചില് തിരുദൂതൻ തിരിച്ചു പറഞ്ഞു അല്ല സഹാബത്തെ ഒരു കാരക്കയുടെ കാരക്കയുടെ കഷണം ഈ കുറിച്ചും എന്ത് തരുമ്പോഴും അവർക്ക് പേടിയാ ആഹരത്തിൽ അല്ല തരാൻ ഉദ്ദേശിച്ചത് പടത്തോം ദുനിയാവ് തന്നു തീർക്കാണോ ഇതിനെപ്പറ്റി ഒക്കെ അള്ളഹനോട് മറുപടി പറയേണ്ടി വരുമല്ലോ എന്നുള്ള പേടി ആ പേടി കൊണ്ട് തന്നെ അവർക്ക് എന്ത് കൂടുതൽ കിട്ടുമ്പോഴും അവർ കരയും മദീനത്തെ പള്ളിയിൽ വന്ന് പൊട്ടി പൊട്ടി കരയും ഇസ്ലാമിക ലോകത്ത് ഏറ്റവും വലിയ പീഡനം നേരിട്ട ഒരു വ്യക്തിയായിരുന്നു കുബൈബ് റതി അള്ളാഹു കുബൈബ് റതി അള്ളവിനെ പീഡിപ്പിച്ചത് ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട് ചൊട്ടു ഇരുമ്പിന്റെ പരവതാനിയിൽ കുബൈബിനെ യജമാനൻ പിടിച്ചുകൊട്ടും എന്നിട്ട് അദ്ദേഹത്തിന്റെ പുറം ഒന്നടങ്കം പൊള്ളിച്ചു കളയും വീണ്ടും ദേഷ്യം മാറാത്ത യജമാനൻ വിറകുകൊള്ളിയെടുത്ത് ഹുബൈബിന്റെ പുറത്ത് ഇങ്ങനെ കുത്തുമ്പോ ഹുബൈബ് റതി അല്ലാനുവിന്റെ പൊട്ടിക്കരച്ചിൽ കേട്ട് അവിടെയുള്ള ആടുകൾ പോലും സങ്കടപ്പെട്ടിരുന്നു എന്നാ ഇസ്ലാമിക ചരിത്രം ആ ഹുബൈബ് റതിയല്ല ഇസ്ലാമിലേക്ക് കടന്നു വന്നു അതിന്റെ പേരിലായിരുന്നു പീഡനം യജമാനൻ ചോദിച്ച വില കൊടുത്ത് സുദ്ധി അദ്ദേഹത്തെ മോചിപ്പിച്ചു പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ഉമർ റതി അള്ളാഹു അനുഹു ആരും അറിയാതെ ഹുബൈബിനെ ഒന്ന് കാണാൻ പോവും എന്തിനാ ഹുബൈബ് തിരിച്ചു നിർത്തി ഹുബൈബിന്റെ വസ്ത്രം പൊക്കി ആ കാണും ഉമർ കരയും ചോദിച്ചു എന്തിനാ കരയുന്നത് വെറും പൊക്കിയും അസ്ഥിക്കൂടമായ കണ്ട് കണ്ണുനീരോട് ഉമർന്ന് പറയുന്നുണ്ട് അല്ലാഹുവിന്റെ ദുനിയാവിൽ ഞാനൊന്നും ഒന്നും സഹിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത് ഹുബൈബിന്റെ മുതുക് കാണുമ്പോഴാ മരിക്കുന്നത് വരെ ഉമർദി അല്ലാന്റെ ഹുബൈബിന്റെ ഇടക്ക് കൂട്ടിക്കൊണ്ടുപോയി സ്വയം കരയായിരുന്നു ആ ഹുബൈബ് റതിയല്ലുവിന് ഏകദേശം വാർദ്ധക്യത്തിൽ എത്തിയപ്പോ ഒരു കച്ചവടം തുടങ്ങി മക്കയിൽ പമ്പിച്ച ലാഭം നമ്മളൊക്കെ പറയാറില്ലേ വലിയ നല്ല കയ്യാന്ന് പറയുന്നത് പോലെ കച്ചോടം സഹാബത്ത് പറയാൻ തുടങ്ങി ഹുബൈബിന്റെ കാല് വെച്ചു കുത്തിയാ മതി ആ കല്ലിന്റെ അടിയിൽ സ്വർണ്ണ ഉണ്ടാകും അത്ര വറുക്കത്ത് സമ്പത്തുകൾ കുവിഞ്ഞുകൂടാൻ തുടങ്ങി പലരും അസൂയപ്പെടാൻ തുടങ്ങി പിന്നീട് ഒരിക്കൽ ഉമർ റതിയുള്ള നോക്കുമ്പോ കാണുന്നത് മദീന പള്ളിയുടെ ഒന്നാമത്തെ സെഫിൽ വന്നിരുന്ന ഹുബൈബ് റതി കരയാണ് ഉമർ റദ് ചോദിച്ചു എന്റെ ഹുബൈബ് അദ്ദേഹം പറഞ്ഞു അമീർ കച്ചവടം വലിയ ലാഭത്തിലാ ഓരോ ദിവസവും എനിക്ക് വലിയ ലാഭം കിട്ടുന്നുണ്ട് ഉമർ റദ്ദാൻ ചോദിച്ചു സന്തോഷിക്കണ്ടേ ഹുബൈബെ ഹുബൈബ് റബിള്ളാന് പറഞ്ഞു ഇല്ല ഉമറേ എനിക്ക് പേടിയാ തോന്നുന്നത് എന്തിന് ഹുബൈബ് ഇസ്ലാമിന് വേണ്ടി പലരും ഞാൻ സഹിച്ചിട്ടുണ്ട് പലപ്പോഴും ഞാൻ പട്ടിണി കടന്നിട്ടുണ്ട് എന്റെ മുതുകു എന്റെ ശത്രുക്കൾ പൊള്ളിക്കുന്ന സമയത്ത് പോലും ഞാൻ ഒരു തരി സങ്കടപ്പെട്ടിട്ടില്ല കാരണം ഇതൊക്കെ ഞാൻ സഹിച്ചത് എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗത്തിൽ ഒരു ഇടം കിട്ടാനാ പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നു ഉമറേ അള്ളാഹു സ്വർഗത്തിൽ തരാൻ ഉദ്ദേശിച്ചത് ദുനിയാവിൽ ലാഭമായിട്ടും ദുനിയാവായിട്ടും അള്ള തന്നു തീർക്കുകയാണോ എന്ന് എനിക്കൊരു പേടി തോന്നുന്നുണ്ട് ഉമറെ അതുകൊണ്ട് എനിക്ക് എന്റെ കച്ചവടം വേണ്ട ഉമർ എനിക്ക് ലാഭവും വേണ്ട ഉമർ എനിക്ക് അന്നത്തേക്ക് കഴിയാനുള്ളത് മാത്രം മതി ഉമർ എന്ന് കണ്ണുനീരോടെ പറയുന്നുണ്ടെങ്കിൽ അവരങ്ങനെ ആ ദുനിയാവിനെ കണ്ട് ഏത് നിമിഷവും തിരിച്ചു പോകാനുള്ളൊരിടം ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഡോക്ടർമാര് പറയാതെ തന്നെ നമ്മൾ ചിന്തിച്ചെടുക്കുന്ന ഒരു ലോകം അള്ളാഹുവിന്റെ ദുനിയാവ് ആ ദുനിയാവിനെ പറ്റിയതും അവരിൽ പലരും ദുനിയാവിന് ആ പ്രാധാന്യം കൊടുക്കുന്നത് അല്ലെ ഒന്ന് ചിന്തിച്ചു നോക്കി ഈ ദുനിയാവിലെ ഈ കാലഘട്ടത്തിന്റെ അടക്ക് നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ അരിയിലേക്ക് അതുകൊണ്ട് ആ മുൻഗാമികളായ ഉലമാക്കളുടെ ഒരു കവിതയിലൂടെ പാടി പറഞ്ഞതും ഉമ്മുക്ക യബുന ആദം ആദമിന്റെ മക്കളെ നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത് ബാക്കിയാ കരയുന്നവനായിക്കൊണ്ട ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി മൂകമാകും ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ഡോക്ടർമാർ വെട്ടാളപ്പെടും ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ കുടുംബക്കാർ കരയും അങ്ങനെ കരയുന്നവനായിക്കൊണ്ടാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ അന്ന് നിങ്ങളെ ചുറ്റും കൂടി നിൽക്കുന്നവരൊക്കെ ചിരിച്ചതാ നിങ്ങളെ കരച്ചിൽ കണ്ട് കൂടി നിന്നവർ ചിരിച്ചത് അമ്മ എങ്കിൽ നിന്റെ ചുറ്റും ചിരിച്ചവരൊക്കെ കരയുന്ന ഒരു ദിനം വരാനുണ്ട് നെഞ്ചു പൊട്ടി അവർ കരയുന്ന ഒരു നിമിഷം വരാനുണ്ട് അന്ന് അവർക്ക് നടുവിൽ ഒന്നും അറിയാത്തവനെ പോലെ നിശബ്ദനായി കിടക്കേണ്ടവനാ നീ അന്ന് നിനക്ക് മനസ്സമാധാനത്തോടെ പുഞ്ചിരിച്ച് പടച്ചോന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം ദുനിയാവിൽ ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകമാണ് നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമ്മളെ നാടും കുടുംബവും രക്ഷപ്പെടണമെങ്കിൽ ഈ ഒരു ചിന്ത നമ്മളെ മക്കളുടെ ഹൃദയത്തിൽ ഉണ്ടാവണം നമ്മളെ മക്കൾക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റണം കാരണം ഇന്നത്തെ തലമുറ എല്ലാവരും മോശമാ എന്ന് ചിന്തിക്കരുത് കേട്ടോ അങ്ങേയറ്റം നല്ല കഴിവുള്ള മക്കളാ നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പാകപ്പെട്ട മനസ്സാ അതുകൊണ്ടാ കേരളം പ്രളയത്തിൽപ്പെട്ടപ്പോ നമ്മളൊക്കെ വീട്ടിലെ ടി വി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയതെല്ലാം നുള്ളിപ്പറിക്ക് വാഹനത്തിൽ തൂങ്ങിപ്പിടിച്ച് വയനാടിന്റെ ചൊരം കയറി മണ്ണ് വാരിയത് ഈ യുവാക്കളാ ഈ ചെറുപ്പക്കാരും മക്കളും ഇപ്പോഴും കോഴിക്കോടിന്റെയും കണ്ണൂരിന്റെയും വേണ്ട കൊയിലാണ്ടിയുടെയും ഹോസ്പിറ്റലുകളിൽ ഒരു നേരത്തെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി കൈകിന്റെ ഞരമ്പുകൾ കാണിച്ചു കൊടുത്ത് ആരുമറിയാതെ ഇറങ്ങിപ്പോരുന്നവരും ന്യൂ ജനറേഷനെ ആക്ഷേപിച്ചു അല്ലെങ്കിൽ അവരൊക്കെ മോശക്കാരി എന്ന് ചിന്തിക്കണ്ട പാകാൻ അല്ലെങ്കിൽ മാറാൻ പാകപ്പെട്ട മനസ്സോടുകൂടി അവർ ജീവിക്കാൻ ആഗ്രഹിച്ചു കാത്തിരിക്കുമ്പോ അവർക്ക് കൃത്യമായ ദിശാബോധം കൊടുക്കുന്നിടത്ത് രക്ഷിതാക്കൾ പരാജയപ്പെട്ടു പലരും ഒന്ന് ചിന്തിച്ചു നോക്കി കഴിഞ്ഞ ഒരാഴ്ച കിടക്ക ഒരു അരമണിക്കൂർ മക്കളെടുത്തിരുന്നവർ എത്ര പേരുണ്ട് പ്രവാസ ലോകത്തു നിന്നും നാട്ടിലേക്ക് ഫോൺ വിളിക്കുമ്പോൾ മക്കളോട് മാത്രം ഒരു ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റ് സംസാരിക്കുന്ന എത്ര രക്ഷിതാക്കളുണ്ട് മകന്റെ യാത്രയെക്കുറിച്ചും വാഹനത്തെക്കുറിച്ചും അവന്റെ കൂട്ടുബന്ധങ്ങളെ കുറിച്ചും ഇരുന്ന് കൂടി സംസാരിക്കുന്ന എത്ര പേരൻസ് ഉണ്ട് ഞാൻ ആക്ഷേപിക്കല്ലോ ചിന്തിച്ചു നോക്കണം കാരണം ചെലവാക്കലും തിമാങ്കം കൊടുക്കലും അധ്വാനിക്കലും മാത്രം ആ ജീവിതം എന്ന് തെറ്റിദ്ധരിക്കല്ലേ വാ വെട്ടിക്കൊന്ന ചെറുപ്പക്കാരനെ പോലീസ് കയ്യാമം വെച്ച് കൊണ്ടുപോകുമ്പോ റിപ്പോർട്ടർമാർക്ക് നേരെ ഫ്ലൈൻ കിസ് കൊടുത്ത ചെറുപ്പക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട് എന്റെ ഈ അവസ്ഥക്ക് നിങ്ങളും കാരണക്കാരാ രണ്ടാം വയസ്സിൽ വാപ്പ ഉപേക്ഷിച്ച് പിന്നീട് നോക്കാൻ ആണില്ലാതെ ജീവിച്ചിരുന്ന എന്നെ പറ്റി നിങ്ങൾ ചിന്തിച്ചിരുന്നോ ഒരു പിതാവിന്റെ സ്നേഹം തന്നിരുന്നോ ഒരു കുടുംബത്തോട് കാണിക്കേണ്ടത് വെറും കിറ്റുകളിലും ഭക്ഷണത്തിലും മാത്രം ഒതുക്കാതെ ചേർത്ത് പിടിച്ച് എനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ടെങ്കിൽ നാളെ നമ്മളെ വീട്ടിലും അതിൻ്റെ ആ ചോദിക്കാൻ ഒരുങ്ങുന്നത് വാപ്പാക്കിൻ്റെ ഓർമ്മ ഉണ്ടായിരുന്നോ ഉമ്മാക്കിൻ്റെ പരിഗണന ഉണ്ടായിരുന്നോ ഞാൻ എന്റെ സങ്കടങ്ങളും എന്റെ ബുദ്ധിമുട്ടുകളും പറയുമ്പം അത് കേൾക്കാനിരുന്നോ എന്റെ മുഖഭാവം മാറുന്നതിന്റെ വാപ്പ അറിഞ്ഞിരുന്നോ ഉമ്മ അറിഞ്ഞിരുന്നോ അറിയാൻ പറ്റുന്നില്ല പലർക്കും അത് തിരിച്ചറിവോട് കൂടി ചേർത്ത് നിർത്താൻ ഇന്ന് രക്ഷിതാക്കൾക്ക് എല്ലാവരും അത്തരക്കാര് എന്ന് ഞാൻ പറയുന്നില്ല കാരണം നല്ല ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രായത്തിലെ കുട്ടികളാ ഇന്ന് ഏറ്റവും വലിയ ഭീകരത കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതെന്തുകൊണ്ടാ മദ്രസ വിദ്യാഭ്യാസ ഘട്ടത്തോടു കൂടി പലരുടെയും ദീനീ വിദ്യാഭ്യാസം അവസാനിച്ചു പല വാപ്പാരന്മാരും പറയും ഏയരെ കൊയിലാണ്ടി മദ്രസെ പോയിട്ടുണ്ട് എന്ന് ഏഴാം വയസ്സ് വരെ അല്ലെങ്കിൽ ഏഴാം ക്ലാസ് വരെ എന്ന് പറയുമ്പം അവന്റെ ജീവിതത്തിലെ പതിമൂന്ന് വയസ്സാ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ അവന്റെ കുട്ടിത്തെ പ്രായ ആ പ്രായത്തിന്റെ അപ്പുറത്തേക്ക് അവന് തുടങ്ങുന്നത് ടീനേജ് പ്രായ ആ ടീനേജ് പ്രായത്തെ ചരിത്രം പറയുന്നത് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ പ്രായം ആ പ്രായത്തിൽ മക്കളുടെ മനസ്സ് വളരും വികാരം വളരും പത്താം ക്ലാസ് വരെ നല്ല മോനായിരുന്നു ഇപ്പോഴോ ഒരു കൊല്ലായിട്ടില്ലാത്ത പോക്ക പത്താം ക്ലാസ് വരെ എന്റെ കുട്ടീനോട് മിണ്ടാറില്ലായിരുന്നു ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞതിനും ലോകമാ എന്തിനോട് മോഹം തോന്നും എന്തിനോട് ആകർഷണം തോന്നും ഹീറോയാവാൻ വാപ്പയാവാൻ സ്വയം വേഷം കെട്ടും അവന് തോന്നും ചുണ്ടിലെരിയുന്ന സിഗരറ്റ് അവന്റെ ഹീറോയിസമാണെന്ന് അതല്ലേ മീഡിയകൾ കുത്തിവെച്ചതും ആ പ്രായത്തിലല്ലേ മക്കളെ സ്വാധീനിച്ചതും കഴിഞ്ഞ എട്ട് മാസം എട്ട് വർഷങ്ങൾക്ക് ഇങ്ങോട്ട് കേരളം അനുഭവിച്ചത് മുഴുവനും ലിബറൽ ലിബറൽ മനോഭാവങ്ങളാ ചിന്തകളാ അകറ്റുന്നതോടൊപ്പം ഏത് ബന്ധത്തിനും പെണ്ണിനെ ആലോചിക്കാമോ എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാൻ ലിബറലുകൾക്ക് പറ്റി ജീവിതത്തിന്റെ ആസ്വാദനം എന്നാൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കലാണെന്ന് മക്കളെ മനസ്സിൽ അവർ കുത്തിവെച്ചപ്പോ അവരാദ്യം ആ കുത്തിവെക്കാൻ വേണ്ടി ഉപയോഗിച്ചത് മതനിരാശതയും നിഷേധവും യുക്തിവാദവുമായിരുന്നു ആ യുക്തിവാദം മനസ്സിലേക്ക് കുത്തിവെച്ച പിന്നെന്താ എളുപ്പം എല്ലാം വിവർണലാവും എന്തുകൊണ്ടാ ഞാൻ കള്ളു കുടിക്കാത്ത എന്റെ മതനെ വിരോധിച്ചു വാപ്പ വിരോധിച്ചതുകൊണ്ടല്ല കുടിച്ചാ ഒരേ കയറ്റൂല്ലെന്ന് വാപ്പ പറഞ്ഞതുകൊണ്ടല്ല എന്റെ മതം നിന്ന് വിരോധിച്ചു എന്തുകൊണ്ടാ ഞാൻ പെണ്ണു പിടിക്കാത്ത നിന്റെ മതനെ വിരോധിച്ചു എന്തുകൊണ്ടാ ഞാൻ നല്ലൊരു മനുഷ്യനായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് നിന്റെ മതനെ പഠിപ്പിച്ചു ശരി ആ മതത്തെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി ലിബറലുകളുടെ വാക്ക് കെട്ട് മതൊക്കെ പ്രശ്നാണ് മതമാണ് പ്രശ്നം അതുകൊണ്ട് ഒരു മതത്തിന്റെ ചക്കക്കൂട് വേണ്ട പെണ്ണേനിന്റെ പർദ്ദ മതത്തിന്റെ ചക്കക്കൂടാണ് പെണ്ണേനിന്റെ മുഖം അല്ലെങ്കിൽ വസ്ത്രം അതൊക്കെ ചക്കക്കൂടാണ് പൊട്ടിച്ചെറിയണം ക്യാമ്പസുകളിലേക്ക് ലിബറലുകൾ കയറി ശരി ഞാൻ പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ കുടിക്കാം എനിക്ക് മതല്ല എനിക്ക് വ്യതിചരിക്കാം എനിക്ക് മതല്ല എനിക്ക് ഏത് കോലത്തിലുള്ള വസ്ത്രം ധരിക്കാം ഹാഫ് സ്ലീവ് ഇടാം ലെഗിൻസ് ഇടാം ഇനി ആണിൻ്റെ പെണ്ണിനിടാം പെണ്ണിൻ്റെത് ആണിനിടാം അതല്ല ആ മതമില്ലായ്മയിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ കണ്ടെത്തിയത് മീഡിയകളായിരുന്നു പതിനഞ്ച് സെക്കൻഡിന്റെ റീലുകളിലൂടെ മക്കളെ ഇൻഡിവിജ്വൽ അറ്റൻഷനിൽ നിന്നും മാറ്റാൻ അവർക്ക് സാധിച്ചു അതുകൊണ്ടാ പതിനഞ്ച് മിനിറ്റിന്റെ ഇടക്ക് മുപ്പത് ആയി പോയ മക്കൾക്ക് കാണാത്താൽ പതിനഞ്ച് സെക്കൻഡിന്റെ ഇടക്ക് മുപ്പത് സെക്കൻഡിലേക്ക് കാണാൻ മനസ്സ് അറ്റൻഷൻ ആവുന്നില്ല ഈ പോക്ക് വലിയ അപകടത്തിലേക്കാ നമ്മളിപ്പോഴും വയവും പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിച്ച് ഒരു കുഴപ്പമില്ല എല്ലാം സമ്പാദിച്ചു എന്നുള്ളതല്ല ചേർത്ത് പിടിച്ചും ചേർത്ത് നിർത്തിയും മക്കളെ അള്ളാഹുവിന്റെ പരലോകത്തിനു വേണ്ടി ഒരുക്കാൻ പറ്റണം അവർക്ക് അറിയിച്ചു കൊടുക്കണം ദുനിയാവ് നശ്വരമാണെന്ന് കാത്തിരിക്കുന്ന ഒരു ലോകം അവരെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ആ ബോധം മക്കളെ ഹൃദയത്തിൽ മരണാനന്തര ലോകത്തെ കുറിച്ചുള്ള ഒരു ബോധത്തിലേക്ക് ആ മക്കളെ കൈപിടിക്കാൻ സാധിക്കണം അറിയിച്ചു കൊടുക്കാൻ പറ്റണം ഓരോ നിന്റെ വരും വരായുകകളും അതിന്റെ ദൂഷ്യങ്ങളെയും കുറിച്ച് അവരുടെ ഹൃദയത്തിൽ രാധനെക്കുറിച്ച് റബ്ബിനെ കുറിച്ചുള്ള ഒരു വലിയ ബോധം അവരെ ഹൃദയത്തിൽ സ്ഥാപിക്കാൻ പറ്റണം